നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങുകൾ BJP വേഗത്തിൽ തന്നെ നടപ്പിലാക്കാനുള്ള പദ്ധതിയിലാണ്. Ayodhyaയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നിരവധി പ്രമുഖരെ BJP ക്ഷണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ തമിഴ്നാടിനെ ഞെട്ടിച്ച് നടൻ രജനീകാന്തിനെയും BJP ക്ഷണിച്ചിരിക്കുകയാണ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക്. BJP നേതാവ് അർജുനമൂർത്തിയാണ് രജനീകാന്തിന്റെ വസതിയിലെത്തി ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുന്നത്. രജനീകാന്തിനൊപ്പമുള്ള ചിത്രവും അർജുനമൂർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അർജുനമൂർത്തി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചതിങ്ങനെയാണ്: ഇന്നത്തെ സംഭവം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അനുഭവമായിരുന്നു. നമ്മുടെ പ്രിയ നേതാവ് രജനീകാന്തിനെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി Ayodhya കുംഭാഭിഷേകത്തിനായി ക്ഷണിച്ചു. ജനുവരി 22-നാണ് Ayodhyaയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. രജനീകാന്തിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ശേഖർ, അക്ഷയ് കുമാർ, പ്രമുഖ സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി, നിർമ്മാതാവ് മഹാവീർ ജെയിൻ, ചിരഞ്ജീവി, മോഹൻലാൽ, ധനുഷ്, ഋഷഭ് ഷെട്ടി തുടങ്ങിയവർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ജനുവരി 22-ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിനായി ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന് മോദി നേരത്തെ പറഞ്ഞിരുന്നു. ജനുവരി 14-ന് മകരസംക്രാന്തി ദിനം മുതൽ രാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ശുചീകരിക്കാൻ മോദി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പ്രതിഷ്ഠാ ദിനം എല്ലാ വീടുകളിലും ദീപം തെളിയിക്കണമെന്നും മോദി പറഞ്ഞിരിക്കുന്നു. സുരക്ഷാ കാര്യങ്ങൾ കണക്കിലെടുത്ത് പ്രതിഷ്ഠാ ദിനം തന്നെ ക്ഷേത്രത്തിലേക്ക് വരരുതെന്നും കാത്തിരിക്കണമെന്നും ഭക്തരോട് മോദി അപേക്ഷിച്ചു. ശ്രീരാമൻ രാജ്യത്തിനാകെ അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ മോദി ശബരിമല തീർത്ഥാടനത്തെയും കേരളത്തിലെ നാലമ്പല തീർത്ഥാടനത്തെയും Ayodhya പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. വാഗ്ദാനം പാലിക്കാൻ ജീവൻ സമർപ്പിക്കുന്നവനും അഹോരാത്രം പരിശ്രമിക്കുന്നവനുമാണ് താനെന്ന് പറഞ്ഞ് മോദി Ayodhyaയിലെ രാമക്ഷേത്രം തന്റെ ഭരണകാലത്ത് യാഥാർത്ഥ്യമാക്കിയതിന്റെ രാഷ്ട്രീയം വരും നാളുകളിൽ ചർച്ചയാകുമെന്ന സന്ദേശം പരോക്ഷമായി നൽകി. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് തൊട്ടുമുമ്പ് ക്ഷേത്ര നഗരത്തെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ 11,100 കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കമിട്ടു. മഹർഷി വാൽമീകി രാജ്യാന്തര വിമാനത്താവളവും Ayodhya ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും രാജ്യത്തിന് സമർപ്പിച്ചു. രാജ്യത്തെ ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനിനും 6 വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. Ayodhyaയിൽ റോഡ് ഷോ നടത്തിയ മോദിയെ സ്വീകരിക്കാൻ ശ്രീരാമ ജന്മഭൂമി ബാബറി മസ്ജിദ് കേസിലെ പ്രധാന ഹർജിക്കാരിലൊരാളായ ഇക്ബാൽ അൻസാരിയും ഉണ്ടായിരുന്നു. ശ്രീരാമ ജന്മഭൂമിയിലെ പ്രതിഷ്ഠാ ചടങ്ങിന് Ayodhya ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. Ayodhyaയിലെ ക്ഷേത്രം മുഖ്യവിഷയമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം BJP തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Ayodhyaയിൽ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നാണ് അന്ന് നടന്ന ആ പരിപാടിക്ക് അദ്ദേഹം എത്തിയപ്പോൾ സ്വീകരിച്ചത്. 16 കിലോമീറ്റർ റോഡ് ഷോ, തെരുവുകളിൽ കലാരൂപങ്ങൾ, ശ്രീരാമ ഭക്തിഗാനങ്ങൾ, പുഷ്പവൃഷ്ടി, മോദിയെ വരവേൽക്കാൻ മാറിയ Ayodhyaയുടെ അടയാളമായി ഇക്ബാൽ അൻസാരിയും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി ഉദ്ഘാടന ചടങ്ങാണ്, അത് പ്രതിഷ്ഠാ ചടങ്ങാണ്. ആ ചടങ്ങിലേക്കും രാജ്യം ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.